തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കേരളത്തിലെത്തും. വൈകിട്ട് 8 മണിക്ക് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തുന്ന നരേന്ദ്രമോദി വെല്ലിംഗ്ടൺ ഐലൻഡിലെ നാവിക ആസ്ഥാനത്ത് ഹെലികോപ്റ്ററിൽ ഇറങ്ങും. നാളെ ആലത്തൂർ മണ്ഡലത്തിലെ കുന്നംകുളത്തും തിരുവനന്തപുരത്ത് കാട്ടാക്കടയിലും പ്രധാനമന്ത്രി പൊതുസമ്മേളനങ്ങളിൽ പങ്കെടുക്കും. വിവരങ്ങളുമായി ഡാനി പോൾ ചേരും. ഡാനി, എപ്പോഴാണ് പ്രധാനമന്ത്രി എത്തുന്നത്? എത്രത്തോളം ആവേശത്തിലാണ് പ്രവർത്തകർ?
പാർവതി, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു അതിന് തൊട്ടു മുൻപുമെല്ലാമായി പ്രധാനമന്ത്രി തുടർച്ചയായി കേരളത്തിലേക്ക് സന്ദർശനം നടത്തുകയാണ്. അതിൽ പലതും തന്നെയും തെരഞ്ഞെടുപ്പ് ഇപ്പോൾ വരുന്നതെല്ലാം തന്നെ തെരഞ്ഞെടുപ്പ് പരിപാടികളുമായി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതായിരുന്നു. നേരത്തെ പല വികസന പദ്ധതികളുമായി ബന്ധപ്പെട്ടും എല്ലാം തന്നെ അദ്ദേഹം തുടർച്ചയായി വന്നിരുന്നത്. ഈ സന്ദർശനങ്ങളെല്ലാം തന്നെയും പ്രവർത്തകരെ കൂടുതൽ എപ്പോഴും ഏകോപിപ്പിച്ചു നിർത്തുന്നതിൽ, ആവേശത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ, തെരഞ്ഞെടുപ്പിലേക്ക് ഒരുക്കിയെടുക്കുന്നതിൽ ഇതെല്ലാം തന്നെയും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് അദ്ദേഹം വീണ്ടും ഇവിടേക്ക് എത്തുന്നത്. നിലവിലെ ഒരു ചാർട്ട് പ്രകാരം അദ്ദേഹം ഇന്ന് രാത്രി 8 മണിയോടുകൂടി, 8 മണിക്ക് ശേഷമാണ് ഇവിടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ പ്രത്യേക വിമാനത്തിൽ അദ്ദേഹം എത്തുക. അവിടെ നിന്ന് നേവൽ എയർ സ്ട്രിപ്പിലേക്ക് ഹെലികോപ്റ്റർ വഴി അദ്ദേഹം പോകും. തുടർന്ന് കാറിന് എറണാകുളം ഗസ്റ്റ് ഹൗസിലേക്കാണ് അദ്ദേഹം രാത്രി തങ്ങുന്നത്. പിറ്റേന്ന് രാവിലെ 9 മണിയോടുകൂടിയാണ് ഇവിടെ നിന്ന് നേവൽ എയർ ഇവിടേക്ക് പോയി അവിടെ നിന്ന് ഹെലികോപ്റ്റർ മാർഗം തൃശ്ശൂരിലേക്ക് എത്തുന്നത്. അവിടെ കുന്നംകുളത്ത് നടക്കുന്ന പരിപാടിയിലാണ് അദ്ദേഹം പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുക. ആലത്തൂർ മണ്ഡലത്തിനും അതോടൊപ്പം തന്നെ തൃശ്ശൂർ മണ്ഡലത്തിലെയും പ്രവർത്തകർക്കും അദ്ദേഹത്തിനെ അഭിവാദ്യം ചെയ്യുന്നതിനുമെല്ലാം അവസരം ഒരുക്കുന്ന രീതിയിൽ ഇതിന് മധ്യത്തിലായാണ് കുന്നംകുളം തെരഞ്ഞെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, വലിയ രീതിയിൽ പ്രാധാന്യം BJP ഈ തൃശ്ശൂർ മേഖലയ്ക്ക് തന്നെ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ സന്ദർശനവും അത് അവിടേക്ക് തന്നെ വരുന്നത്. ഇതിനു മുൻപ് സന്ദർശിച്ചപ്പോൾ എല്ലാം തന്നെ കരുവന്നൂർ അടക്കമുള്ള വിഷയങ്ങൾ അദ്ദേഹം പരാമർശിച്ചു പോയിരുന്നു. ഇപ്പോൾ കരുവന്നൂർ സംബന്ധിയായ അന്വേഷണം അതിൻ്റെ ഒരു നിർണായക ഘട്ടത്തിലെത്തുന്നു. ഇതെല്ലാം തന്നെ ആ തെരഞ്ഞെടുപ്പ് വിഷയങ്ങളിലെല്ലാം തന്നെ പ്രതിഫലിക്കുന്ന കാര്യങ്ങളാണ്. ഈ ഒരു ഘട്ടത്തിലാണ് അദ്ദേഹം ആ തൃശ്ശൂരിലേക്ക് എത്തുന്നത് എന്ന പ്രത്യേകതയും കൂടിയുണ്ട്. തൃശ്ശൂരിലെ എന്ന് പറയുമ്പോൾ ആലത്തൂർ മണ്ഡലം, അതോടൊപ്പം തന്നെ തൃശ്ശൂർ മണ്ഡലത്തിലും കൂടി പ്രവർത്തകർക്ക് അഭിവാദ്യം ചെയ്യുന്ന ഒരു രീതിയിലാണിത് വിഭാവനം ചെയ്തിരിക്കുന്നത് അദ്ദേഹത്തിന്റെ സന്ദർശനം. അദ്ദേഹം അതിനുശേഷം തിരിച്ച് ഇവിടേക്ക് എത്തുകയും ഇവിടെ നിന്ന് കൊച്ചിയിൽ നിന്ന് തന്നെയാണ് തിരുവനന്തപുരത്തേക്ക് പോവുക. അവിടെ ആറ്റിങ്ങൽ മണ്ഡലത്തിന്റെ ഭാഗമായ കാട്ടാക്കടയിൽ അദ്ദേഹം സംസാരിക്കും, പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുന്നു. ഇതിനുശേഷമാണ് തിരികെ അദ്ദേഹം മടങ്ങുകയും ചെയ്യുന്നത്. ഈ രീതിയിലാണ് നിലവിലെ ഒരു ക്രമീകരണങ്ങൾ. അദ്ദേഹത്തിന്റെ സന്ദർശനം പ്രമാണിച്ച്, പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ചുകൊണ്ട് കൊച്ചിയിൽ ഗതാഗത ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് രാത്രി 9 മണി മുതൽ 11 വരെയും നാളെ രാവിലെ 9 മണി മുതൽ 11 വരെയും വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ ഗസ്റ്റ് ഹൗസ്, പരിസര പ്രദേശങ്ങളിലെ റോഡുകൾ, ഇവിടങ്ങളിലെല്ലാം തന്നെ ഗതാഗത ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വലിയ രീതിയിൽ സുരക്ഷ ഒരുക്കിയിട്ടുമുണ്ട്. പാർവതി.
ശരി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാത്രി 8 മണിയോടുകൂടി കേരളത്തിലെത്തും. നാളെ 2 പൊതുപരിപാടികൾ അദ്ദേഹം പങ്കെടുക്കും. വിവരങ്ങൾ നൽകിയത് ഡാനി പോൾ.